ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മത്തങ്ങ എരിശ്ശേരിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ: മത്തങ്ങ, വേവിച്ച് വെച്ച പയർ, തേങ്ങ. ഇനി ഒരു ചട്ടിയിലേക്ക് കഷ്ണങ്ങളിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവാൻ വെക്കണം. ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് തേങ്ങ എടുത്ത് വറുത്ത് മാറ്റി വയ്ക്കാം. ഇനി വെന്ത കഷ്ണങ്ങളിലേക്ക് വേവിച്ച് വെച്ച പയറിട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. ഇനി ഒരച്ച് ശർക്കരയുടെ പകുതി എടുത്ത് പൊടിച്ച് ഇതിലിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി തേങ്ങ അരപ്പ് ചേർക്കാം. തേങ്ങയുടെ കൂടെ ചെറിയ ജീരകം ചേർത്ത് അരച്ചതാണ്. ഇനി മുന്നേ വറുത്ത് വെച്ച തേങ്ങ ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് താളിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി മത്തങ്ങ എരിശ്ശേരി റെഡി.